സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് 5 എയിൽ നിന്നും അലീന കാതറിൻ ജിജോ. സഭാ വാർത്തകൾ. ഫ്രാൻസിസ് പാപ്പയെ വരവേൽക്കുവാൻ പ്രാർത്ഥനയോടെ ഇന്തോനേഷ്യൻ വിശ്വാസികൾ. ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിൽ ഫ്രാൻസിസ് പാപ്പയെ സന്ദർശനത്തിന് മുന്നോടിയായി ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ജകാർത്ത ആർച്ച് ബിഷപ്പ് കർദിനാൾ ഇഗ്നാസിയോ സുഹാരിയോ പറഞ്ഞു. ദുർബലരെ സഹായിക്കുന്നതിലൂടെ സമാധാനം കെട്ടിപ്പടുക്കുന്നു, ആർച്ച് ബിഷപ്പ് കപൂത്തോ. ഗാസ മുനമ്പിൽ സഹായവുമായി കാരിത്താസ് സംഘടന. കത്തോലിക്ക സഭയുടെ ഉഭയപ്രവർത്തനങ്ങൾക്കുള്ള സംഘടനയായ കാരിത്താസ് ഗാസ മേഖലയിൽ കുട്ടികൾക്കുള്ള വാക്സിൻ വിതരണം ത്വരിതപ്പെടുത്തുന്നതിനു വേണ്ടി മെഡിക്കൽ സംഘത്തെ രൂപീകരിച്ചു. നമ്മുടെ ഇടവകയിലെ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അവരുടെ സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാൾ 29-ാം തീയതി ആഘോഷിച്ചു. പ്രധാന മാലാഖമാരായ ഗബ്രിയേൽ, റാഫേൽ, മികായേൽ മാലാഖമാരുടെ തിരുനാൾ 29-ാം തീയതിയായ ഞായറാഴ്ച. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലിത്തയുടെ നാമഹേതുക തിരുനാളാണ്. കൂനംമൂച്ചി ഇടവകയുടെ എല്ലാവിധ മംഗളങ്ങൾ നേരുന്നു. നന്ദി.